സെയിന്റ് ഫ്രാൻസിസ് സേവിയറിനെ അപമാനിച്ച് ഗോവയിലെ മുൻ RSS മേധാവി ശ്രീ rahulgandhi ശക്തമായി ഇതിനെ അപലപിക്കുകയും ഗോവയിലെ ക്രിസ്ത്യൻ സമൂഹത്തിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും അവിടുത്തെ മതസൗഹാർദ്ദത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദു മുസ്ലിം ജനതയോട്, ക്രിസ്ത്യൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. RSS മുൻ ഗോവ യൂണിറ്റ് നേതാവായിരുന്ന അല്ലെങ്കിൽ ചീഫ് ആയിരുന്ന സുഭാഷ് വെലിങ്കർ, അദ്ദേഹം സെയിന്റ് ഫ്രാൻസിസ് സേവിയറിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ വളരെ പവിത്രമായി കരുതുന്നതാണ്. അതിൽ DNA test വേണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച്, സെയിന്റ് ഫ്രാൻസിസ് സേവിയറിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ഓർമ്മകളെ കുറിച്ച് വളരെ മോശമായ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിനെതിരെ ഗോവയിലെ ക്രിസ്ത്യൻ സമൂഹം വലിയ പ്രക്ഷോഭത്തിലാണ്. സുഭാഷ് വെലിങ്കറിന്റെ അറസ്റ്റിന് വേണ്ടിയുള്ള ശക്തമായ ആവശ്യം ഗോവയിലെ ക്രിസ്ത്യൻ സമൂഹം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഗോവയിലെ BJPയുടെ തന്നെ മുഖ്യമന്ത്രിയായ ശ്രീ പ്രമോദ് ശക്തമായ നടപടിയെടുക്കും എന്ന് ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. നമുക്കെല്ലാം അറിയുന്നത് പോലെ ഗോവ ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ടൂറിസ്റ്റ് സ്റ്റേറ്റ് ആണ്. അതോടൊപ്പം ഗോവയിൽ ഒരുപാട് പള്ളികളും അമ്പലങ്ങളും ഒക്കെയുണ്ട്. വലിയൊരു ലെഗസിയുള്ള സ്ഥലമാണ് ഗോവ. ഗോവയിൽ പലതവണ യാത്രികനായിട്ടും സഞ്ചാരിയായിട്ടും ഗോവയിലെ അമ്പലങ്ങളിലടക്കം പോകാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അവിടെ എപ്പോഴും പോകുമ്പോൾ ഗോവയിലെ ചർച്ചുകളിൽ പോകും. അതായത് ലോകത്തിലെ തന്നെ മികച്ച ചർച്ചുകളും വളരെ സൗന്ദര്യമുള്ള ബീച്ചുകളുമുള്ള സ്ഥലമാണ്. ഹിന്ദു ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയ ഐക്യവും യോജിപ്പും ഒക്കെ നിലനിൽക്കുന്ന സ്ഥലവും കൂടിയാണ്. അപ്പോ അവിടേക്കാണ് യഥാർത്ഥത്തിൽ വിദ്വേഷത്തിന്റെ വിഷം ചില ആൾക്കാർ വാരി വിതറുന്നത്. എല്ലാവരും ഇങ്ങനെയാണെന്ന്, RSSകാരിൽ തന്നെ എല്ലാവരും ഇങ്ങനെയാണെന്നുള്ള കാഴ്ചപ്പാട് ഒരുപക്ഷെ ആർക്കും കാണില്ല. പൂജനീയ സർസംഘചാലക് മോഹൻ ഭഗവത്ജി അടക്കം എന്നും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യത്തിന് വേണ്ടിയും ഒരുമയ്ക്ക് വേണ്ടിയും ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തികളാണ്. അല്ലെങ്കിൽ പൂജനീയ സർസംഘചാലക് ഗുരുജി ഗോൾവൽക്കർ അടക്കം ആദ്യകാലത്തെ തീവ്ര നിലപാടുകളിൽ നിന്ന് മാറി പിന്നീട് മിതവാദ ഗാന്ധിയൻ നിലപാടിലേക്ക് എത്തുകയും ഐക്യവും ബഹുസ്വരതയും വേണം എന്ന് പറയുകയും യൂണിഫോം സിവിൽ കോഡ് പോലും അനാവശ്യമാണ് എന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്ത വ്യക്തിയാണ്. പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് സുഭാഷ് വെലിങ്കർ എന്ന് പറയുന്ന RSS ഗോവയുടെ മുൻ മേധാവി സെന്റ് ഫ്രാൻസിസ് സേവിയറിനോട് DNA test, അദ്ദേഹത്തിന്റെ ഭൗതിക തിരുശേഷിപ്പുകൾക്ക് DNA test വേണമെന്ന് പറയുകയും അത് വലിയൊരു രീതിയിലുള്ള പ്രശ്നമായി മാറുകയും ചെയ്തിട്ടുണ്ട്. rahulgandhiയുടെ ട്വീറ്റ് ഇങ്ങനെയാണ്: ഗോവയുടെ യഥാർത്ഥത്തിലുള്ള അപ്പീൽ അതിന്റെ നാച്ചുറൽ ബ്യൂട്ടിയിലും അവിടുത്തെ ബഹുസ്വരതയിലും ഹാർമണിയിലും ഒക്കെയാണ്. ഈ ഹാർമണിക്ക് തുരങ്കം വെക്കാനാണ് ചില ആൾക്കാർ ശ്രമിക്കുന്നത്. ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നും വലിയ രീതിയിൽ ഇതിന്, അതായത് സെയിന്റ് ഫ്രാൻസിസിനെ അപമാനിച്ചതിന് എതിരെയുള്ളൊരു പ്രതിഷേധം ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് നവംബർ 21 മുതൽ ജനുവരി 5 വരെ, അതായത് നവംബർ 21 2024 മുതൽ ജനുവരി 5 വരെയാണ് അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഗോവയിലെ സെയിന്റ് ഫ്രാൻസിസ് സേവിയറിന്റെ ചർച്ചിന്റെ ആഘോഷങ്ങൾ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ പരിശുദ്ധമായ തിരുശേഷിപ്പുകൾ ലോകത്തിന് കാണിക്കുന്നത് അവിടെയാണ്. അപ്പോ ഈ അർത്ഥത്തിൽ അനാവശ്യമായൊരു വിവാദം കുത്തിപ്പൊക്കുകയും അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തെ വേദനിപ്പിക്കുകയും ചെയ്യുന്നത് മാപ്പർഹിക്കാത്ത തെറ്റാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിലെ കുറച്ച് തീവ്ര വലതുപക്ഷ ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഇവിടുത്തെ തീവ്ര, നമ്മൾ ഈ ആലങ്കാരികമായി തീവ്ര ക്രിസംഗി എന്നൊക്കെ വിളിക്കുന്നവർ മുസ്ലിം സഹോദരന്മാർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ കൈയടിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ എന്നും ഓർക്കുക, ഇന്ന് മുസ്ലിങ്ങളാണെങ്കിൽ നാളെ ക്രിസ്ത്യാനികളാണ്, നാളെ ക്രിസ്ത്യാനികളാണെങ്കിൽ അടുത്ത ദിവസം ഹിന്ദുക്കളോ പിന്നോക്ക വിഭാഗങ്ങളോ ആണ്. ഇന്ന് പിന്നോക്ക വിഭാഗങ്ങളാണെങ്കിൽ നാളെ ബ്രാഹ്മണരാണ്, അല്ലെങ്കിൽ മറ്റൊരു വിഭാഗമാണ്. അപ്പൊ എന്നും വിദ്വേഷം ആർക്കെതിരെയും തിരിയാം.
ആർക്കെതിരെ വിദ്വേഷമുണ്ടെങ്കിലും അത് നമ്മൾ എല്ലാ ഭാരതീയർക്കും മനുഷ്യർക്കുമെതിരെയുള്ള വിദ്വേഷമാണെന്ന് തിരിച്ചറിയാൻ കഴിയട്ടെ. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും അല്ലെങ്കിൽ ജൂതരും സിഖുകാരും ബൗദ്ധരും എല്ലാം ഒരുമിച്ച് കഴിയുന്ന ഒരു ഇന്ത്യയാണ് വേണ്ടത്. സെയിന്റ് ഫ്രാൻസിസ് സേവിയറിന് പ്രണാമം അർപ്പിക്കുന്നു. ബഹുസ്വരതയെ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടെടുത്ത rahulgandhiക്ക് പ്രണാമം അർപ്പിക്കുന്നു. ഒരു കാരണവശാലും യോജിക്കാൻ കഴിയാത്ത ഇത്തരം ഹിന്ദു ക്രിസ്ത്യൻ സ്പർദ്ധ ഉണ്ടാക്കുന്നവർക്ക് എതിരെ നിലപാടെടുക്കാൻ നമുക്ക് കഴിയട്ടെ. എല്ലാ പാർട്ടിക്കാരും കഴിയട്ടെ. BJPക്കും RSSനും കോൺഗ്രസിനും ആപ്പിനും CPMനും എല്ലാം കഴിയട്ടെ. കാര്യം ബഹുസ്വരതയാണ് പ്രധാനം, മതസൗഹാർദ്ദമാണ് പ്രധാനം. പാർട്ടി ഏതാണെങ്കിലും നാട് ഒരുമിച്ച് നിന്നാൽ മതി. ജയ് ഹിന്ദ്.